കടലിന് കറുത്ത നിറമായിരുന്നു. ഒരു കൊട്ടാരവും മഹാനഗരവും വിഴുങ്ങിയിട്ടും വിശപ്പടങ്ങാത്തതുപോലെ തീരത്ത് തിരമാലകൾ തലതല്ലിക്കൊണ്ടലറി. അകലെ പഴയ കൊട്ടാരത്തിൻ്റെ ജയമണ്ഡപത്തിൻ്റെ മുകളിലാവണം കുറച്ച് സ്ഥലം നിശ്ചലമായിരുന്നു. ഉത്സവ ക്രീഡകൾ കഴിഞ്ഞ് കാലം വിശ്രമിക്കുന്ന കളിക്കളം പോലെ. രണ്ടാം മുഴം തുടങ്ങിയത് ഇങ്ങനെയായിരുന്നു. ഭാഷയുടെ ഉത്സവക്രീഡകളെല്ലാം കഴിഞ്ഞ് കാലത്തെ നിശ്ചലമാക്കി എം ടിയും മടങ്ങി. അപ്പോഴും എം ടി എന്ന രണ്ടക്ഷരത്തിൽ തീർത്ത ആ ചൈതന്യ സ്തംഭം ആകാശത്തിലേക്ക് തലയെടുപ്പോടെ നിൽക്കുന്നു. യുധിഷ്ഠിരൻ ഇടറാൻ തുടങ്ങുന്ന മനസ്സിനെ ശാന്തമാവാൻ ശാസിച്ചുകൊണ്ട് പറഞ്ഞ വാക്കുകൾ രണ്ടാം മുഴം നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഓർമ്മിക്കുക, ആരംഭത്തിനെല്ലാം അവസാനമുണ്ട്. അതെ, വീടിന് പിന്നിലെ താന്നിക്കുന്നിൻ്റെ ചെരുവിൽ കൂട്ടുകാരാരുമില്ലാത്ത കുട്ടിക്ക് കളിക്കാൻ അക്ഷരങ്ങളും വാക്കുകളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഏകാന്തതയുടെ കണ്ണീരുപ്പിൽ കോർത്തെടുത്ത കഥകൾ. കുന്നിൻ ചെരുവിൽ വാക്കുകൾ ഉരുട്ടിക്കളിച്ച ആ കുട്ടിയാണ് കാലങ്ങളെല്ലാം കടന്ന് കാലാതീതനായ പ്രതിഭയായി വളർന്നത്. സേതുവിന് ഒരാളോട് മാത്രമേ ഇഷ്ടമുണ്ടായിരുന്നുള്ളൂ, സേതുവിനോട് മാത്രം. കാലത്തിലെ സംഭാഷണമാണിത്. പിന്നീട് പാപിയുടെ കഷായത്തിലെത്തുമ്പോൾ അമ്മയോടോ അച്ഛനോടോ എനിക്കൊരു കടപ്പാടുമില്ലെന്ന ദർശനത്തിലേക്ക് അത് വളർന്നു. പക്ഷേ എം ടി ഭൗതിക ലോകത്തിൻ്റെ യാഥാർത്ഥ്യങ്ങളോടെല്ലാം ഏറ്റുമുട്ടി ഹതാശരായ ഒറ്റയൊറ്റ മനുഷ്യരുടെ ആകുലതകളിലേക്ക് ഏകാഗ്രവും സൂക്ഷ്മവുമായ രചനകളിലൂടെ പ്രസ്ഥാനങ്ങൾക്ക് പിടികൊടുക്കാതെ തൻ്റെ യാത്ര തുടർന്നുകൊണ്ടേയിരുന്നു. എം ടിക്ക് ജന്മം കൊടുത്ത കൂടല്ലൂരെന്ന കുഗ്രാമം മനുഷ്യാവബോധത്തിൻ്റെ പ്രതീകമായി ഉയർന്നു നിൽക്കുന്നു. സമയം അനുവദിച്ചു തന്ന കാലത്തിൻ്റെ ദയയ്ക്ക് നന്ദി. ഒരു കടൽ കൂടി ഇരമ്പിയടിഞ്ഞു. സൂതരെ, മാഗധരെ, അതുകൊണ്ട് കുരുവംശത്തിൻ്റെ ഗാഥകൾ നമുക്കിനിയും പാടാം. കുരുവിനെയും കുരുപുത്രൻ പ്രദീപനെയും വാഴ്ത്താം. നമുക്ക് ഗംഗയെ വാഴ്ത്താം. പിറവിയും പ്രേമവും പാപവും മരണവും കണ്ട വിഷ്ണു പദോദ്ഭവയായ ഗംഗയെ വാഴ്ത്താം. വിദുരരെ വാഴ്ത്താം. തോഴരെ, സൂര്യചന്ദ്ര മഹിമകൾ നമുക്കിനിയും പാടി നടക്കാം.